ഹായ്, അപ്പൊ നമ്മളിന്ന് പറയാൻ പോകുന്നത് സബ്ജക്റ്റ് എന്തുവാണെന്നാണ്. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ കർത്താവ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും നമ്മൾ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളായതുകൊണ്ടാണ് ഇതൊക്കെ കൃത്യമായിട്ട് ഇങ്ങനെ പറയുന്നത്, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ കർത്താവ്, അതായത് ക്രിയ ചെയ്തയാള്, അല്ലെങ്കിൽ പ്രവൃത്തി നിർവഹിക്കുന്നത് ആരാണോ അല്ലെങ്കിൽ എന്താണോ അതിനെയാണ് വാക്യത്തിൽ കർത്താവ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഒരു സെന്റൻസിൽ നമ്മളൊരു സെന്റൻസ്, ഒരു വാക്യം പറയുമ്പോൾ അതിൽ പ്രവൃത്തി അല്ലെങ്കിൽ ക്രിയ അത് നിർവഹിക്കുന്നത് ആരാണോ അല്ലെങ്കിൽ എന്താണോ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, എപ്പോഴും സബ്ജക്റ്റ് അഥവാ കർത്താവ് എന്ന് പറയുന്നത്. ഉദാഹരണം നോക്ക്, ബേബി is sleeping, കുട്ടി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബേബി എന്ന് പറയുന്നത് ഉറങ്ങുന്നത് പ്രവൃത്തിയാണ്. ബേബി എന്ന് പറയുന്നത് ആരാണ് പ്രവൃത്തി ചെയ്യുന്നത്? ബേബി. അപ്പൊ ഇവിടുത്തെ ഈ വാക്യത്തിലെ സബ്ജക്റ്റ് അതായത് കർത്താവ് ബേബിയാണ്. വെർബ് എന്തുവാ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, സ്ലീപ്പിംഗ്. അടുത്തത് Raju killed a snake. Raju ഒരു പാമ്പിനെ കൊന്നു. ഇവിടെ രാജു ആണ് കൊന്നത്, പ്രവൃത്തി ചെയ്തത് രാജു ആണ്, അതുകൊണ്ട് രാജു ആണ് സബ്ജക്റ്റ്. ഇവിടെ വെർബ് എന്ന് പറയുന്ന കിൽഡ് കൊന്നു, എ സ്നേക്ക് ഒബ്ജക്റ്റ്. ഒബ്ജക്റ്റ് എന്തുവാന്ന് നമുക്കിനി പറയാം. അപ്പോൾ the cow eats grass, പശു പുല്ല് തിന്നു തിന്നുന്നു. ഇവിടെ the cow പശു, അതാണ് എന്ത് സബ്ജക്റ്റ്. ഈറ്റ്സ് എന്ന് പറഞ്ഞാൽ കഴിക്കുന്നു, അതെന്താണ് വെർബാണ്. ഗ്രാസ് അത് പിന്നെ പറയാം. അപ്പം സബ്ജക്റ്റ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അടുത്തത് നമ്മൾ ഒബ്ജക്റ്റ് എന്താണെന്ന് പറയുന്നത്. ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ കർമ്മം എന്നാണ് മലയാളത്തിൽ പറയുന്ന. ക്രിയയുടെ ഫലം എന്തിനെ അല്ലെങ്കിൽ ആരെ ആശ്രയിച്ചിരിക്കുന്നു അതാണ് കർമ്മം. അതായത് ഇവിടെ നമ്മൾ she is reading a book, അവള് വായിക്കുന്നു. അപ്പം സബ്ജക്റ്റുമായി വെർബുമായി. എന്ത് വായിക്കുന്നു അല്ലെങ്കിൽ ആ എന്തിനെ വായിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ ഉത്തരവുണ്ട്. എന്തുവാണ്? എ ബുക്ക്, ഒരു ബുക്കാണ് വായിക്കുന്നത്, ബുക്കിനെ വായിക്കുന്നു. ആ ബുക്കാണ് ഇവിടെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ കർമ്മം അല്ലെങ്കിൽ ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ക്രിയ. ഇവിടുത്തെ ക്രിയ റീഡിങ്, അതിന്റെ ഫലം എന്തിനെ അല്ലെങ്കിൽ ആരെ ആശ്രയിച്ചിരിക്കുന്നു. ഇപ്പൊ എന്തിനെ ആശ്രയിച്ചിരിക്കുന്ന ബുക്ക് എന്ന് പറയുന്നതിന്. അപ്പൊ ആ വാക്കാണ് കർമ്മം. അടുത്തത് Raju plays violin. Raju violin വായിക്കുന്നു. രാജു എന്ത് വായിക്കുന്നു? വയലിൻ. അപ്പം ഇവിടെ രാജു സബ്ജക്റ്റ് കർത്താവ്, പ്ലേസ് വെർബ് ക്രിയ, violin object. Sita writes a letter. Sita ഒരു കത്തെഴുതുന്നു. അപ്പോഴ് ഇവിടെ ഏതാ ഒബ്ജക്റ്റ് വരുന്നത്? A letter. A letter. Sita subject, ഇത് വെർബ്, ഇത് object. He kicked the ball. അവൻ ബോൾ തട്ടി. ഈ കിക്ഡ് തട്ടുക, അതാണ് തട്ടി എന്നുള്ളതാണ് വെർബ്. ഇവിടെ ഇത് ഹി അവൻ സബ്ജക്റ്റ് കർത്താവ്, the ball ആ ബോൾ എന്ന് പറയുന്നത് ആണ് ഒബ്ജക്റ്റ്. ഇനി ഒബ്ജക്റ്റില് ഡയറക്റ്റ് ഒബ്ജക്റ്റും ഉണ്ട്, ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റും ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് പഠിക്കാം.
ഇനി ഈ ഒബ്ജക്റ്റ് തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഡയറക്റ്റ് ഒബ്ജക്റ്റും ഒന്ന് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റും. ഡയറക്റ്റ് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്ത് അല്ലെങ്കിൽ ആരെ എന്നതിനുള്ള ഉത്തരം കിട്ടുന്നതാണ് ഡയറക്റ്റ് ഒബ്ജക്റ്റ്. ഇവിടെ നോക്ക്, She gave him a present. അവള് ഗേവ് കൊടുത്തു, ഹിം അവന്, എ പ്രസന്റ് ഒരു സമ്മാനം. അപ്പൊ ഇവിടെ നോക്ക്, ഇവിടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഷീ ആണ്, വെർബ് എന്ന് പറഞ്ഞാൽ ഗേവ് ആണ്. എ പ്രസന്റ് ഒരു സമ്മാനം കൊടുത്തു. എന്ത് കൊടുത്തു എന്നുള്ള ചോദ്യം വന്നില്ലേ, അതാണ് പ്രസന്റ്. അപ്പൊ അതെന്താണ്? ഡയറക്റ്റ് ഒബ്ജക്റ്റ്. ഇനി ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് എന്തെന്ന് പറയാം. ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് എന്ന് പറയുമ്പം ആർക്ക് വേണ്ടി എന്ന ഉത്തരം നൽകുന്നതാണ് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. ഇപ്പൊ നമ്മൾ നേരത്തെ ഒരെണ്ണം പറഞ്ഞല്ലോ, ഒരു സമ്മാനം നൽകി എന്ന് പറഞ്ഞില്ലേ? അവള് ഒരു സമ്മാനം കൊടുത്തു, ആർക്ക് വേണ്ടി കൊടുത്തു? ഹിം, അവനെന്ന് പറഞ്ഞു. അവിടെ അതാണിത്. അപ്പൊ ബാക്കി ഇവിടെ ഉദാഹരണം പറയാം. അപ്പം ആർക്ക് വേണ്ടി എന്ന ഉത്തരം നൽകുന്നതാണ് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. ഇത് എപ്പോഴും ഡയറക്റ്റ് ഒബ്ജക്റ്റ് ഉള്ള വാക്യത്തിൽ മാത്രമേ വരത്തുള്ളൂ. ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് വരണമെങ്കിൽ അതിൽ ഒരു ഡയറക്റ്റ് ഒബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള വാക്യത്തിൽ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് വരും. ഈ ചില ക്വസ്റ്റ്യനിൽ ചില ചോദ്യങ്ങളുണ്ട് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ. ഇതിൽ അങ്ങനെയൊക്കെ ഉള്ള വരുന്നവർക്ക് ഇത് ഒരു മാർക്ക് കിട്ടാൻ ഉറപ്പായ കാര്യം, ശ്രദ്ധിച്ചോളൂ. ഉദാഹരണം, She sent me a letter. അവൾ അയച്ചു, മീ എനിക്ക്, എ ലെറ്റർ ഒരു ലെറ്റർ. ഇവിടെ നോക്ക്, ആർക്കാ അയച്ചത് ലെറ്റർ? ഏ എന്താ അയച്ചതെന്ന് ചോദിച്ചപ്പം a letter. She send, send എന്തയച്ചു? കത്തയച്ചു. ആർക്കെന്ന് ചോദിച്ചാൽ മീ എനിക്ക്. അപ്പം കത്തെന്നുള്ളത് ഡയറക്റ്റ് ഒബ്ജക്റ്റും ആർക്കാണ് അയച്ചതെന്ന് ചോദിച്ചാൽ വരുന്ന ഉത്തരം ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. അപ്പം subject, verb, indirect object, direct object. എന്തോന്ന് മനസ്സിലായോ? ഷീ അവൾ അയച്ചു, സെൻഡ് എന്തയച്ചു എന്ന് വെച്ചാൽ എ ലെറ്റർ, അതാണ് ഒബ്ജക്റ്റ്. കർമ്മം എന്തുവാ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഈ രണ്ട് ഒബ്ജക്റ്റ് വരുന്നതിൽ ആദ്യം ഇത് ഡയറക്റ്റ് ഒബ്ജക്റ്റും എന്താണ് അയച്ചതെന്ന് ചോദിച്ചപ്പം വരുന്നത് ഡയറക്റ്റ് ഒബ്ജക്റ്റും ആർക്കാണ് അയച്ചതെന്ന് ചോദിച്ചപ്പം ഉത്തരം വന്ന എന്തുവാണ്? മീ, അത് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റും. ഇനി ഡയറക്റ്റ് ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ക്രിയയുടെ പ്രവൃത്തിയെ സ്വീകരിക്കുമ്പോൾ, അതായത് വാട്ട് അല്ലെങ്കിൽ ഹൂം, എന്ത് അല്ലെങ്കിൽ ആർക്ക് എന്നുള്ള ഹൂം ആരെ എന്നുള്ള ചോദ്യത്തിന് വരുന്ന ഉത്തരമാണ് ഒബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. അതേസമയം ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് സ്വീകരിക്കുന്ന എന്തുവാ? ഡയറക്റ്റ് ഒബ്ജക്റ്റ് സ്വീകരിക്കുന്നതിനെ ആർക്ക് അല്ലെങ്കിൽ ആർക്ക് വേണ്ടി അല്ലെങ്കിൽ ടു ഹൂം ഫോർ ഹൂം, ആ ഇത് ആർക്ക് വേണ്ടിയാണോ പ്രവൃത്തി നടന്നത് എന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് പറഞ്ഞത് ഈ ഉദാഹരണം നോക്കുമ്പോൾ അത് മനസ്സിലാവും. എന്താ നോക്ക്, ആർക്ക് എന്ന് ചോദിച്ചപ്പം വന്ന ഉത്തരം കത്തയച്ചു. എന്തയച്ചു എന്ന് എന്തെന്ന് ചോദിച്ചതിന്റെ ഉത്തരം കണ്ടാ വാട്ട്. അത് വരുന്ന ഏതിലാണ് വാട്ട് വന്നത്?
ഒബ്ജക്റ്റിലാണ്. അപ്പം ആർക്കെന്ന് വന്നു, ടു ഹൂം എന്ന് വന്നതിന് ഉത്തരം മീ, അത് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലെങ്കിൽ രണ്ട് മൂന്ന് തവണ വീണ്ടും വീണ്ടും വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഡയറക്റ്റ് ഒബ്ജക്റ്റ് ക്രിയയുടെ പ്രവൃത്തിയെ സ്വീകരിക്കുമ്പോൾ വാട്ട്, എന്ത് അല്ലെങ്കിൽ ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നതാണ് ഒബ്ജക്റ്റ്, ഡയറക്റ്റ് ഒബ്ജക്റ്റ്. അതേസമയം ആ ഡയറക്റ്റ് ഒബ്ജക്റ്റ് വരുമ്പോൾ ആ അതിനെ ഇപ്പൊ ലെറ്റർ ആർക്ക് വേണ്ടി അല്ലെങ്കിൽ ആർക്ക് അയച്ചു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടിയത് ഈ സെന്റൻസിൽ മീക്കാണ്. അപ്പൊ അങ്ങനെ വരുന്നത് ആർക്ക് വേണ്ടി അല്ലെങ്കിൽ ആർക്ക് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നതാണ് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. ഇപ്പൊ മനസ്സിലായോ? ഒരു ഉദാഹരണം കൂടി പറയാം. She gave him a present. Subject, ഇത് വെർബ്, ഇത് direct object. A present direct object. അവള് കൊടുത്തു, എന്ത് കൊടുത്തു എന്ന്, എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എ പ്രസന്റ്. ആർക്ക് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആർക്ക് വേണ്ടി ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. മനസ്സിലായോ? അതിന്റെ ചോദ്യമാണ് ഇത്. To whom, for whom, to what or for what, ഇവയ്ക്കുള്ള ഉത്തരമാണ് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. അത്രയും കരുതിയാൽ മതി. ടു ഹൂം ആരേ, ടു ഹൂം ആർക്ക്, ഫോർ ഹൂം അല്ലെങ്കിൽ ആർക്ക് വേണ്ടി, ടു what എന്തിന്, ഫോർ what എന്തിനു വേണ്ടി, എന്നിവയ്ക്കുള്ള ഉത്തരമാണ് ഇൻഡയറക്റ്റ്. ആ ഉദാഹരണം വീണ്ടും നോക്കിയോ, ഒന്നും കൂടി പറയുന്നുണ്ട്. She sent me a letter. അവൾ എനിക്കൊരു കത്തയച്ചു. എന്താണ് അയച്ചത്? എ ലെറ്റർ, അത് ഡയറക്റ്റ് ഒബ്ജക്റ്റ്. ആർക്കാണ് അയച്ചത്? മീ, എനിക്ക്, ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം ഒബ്ജക്റ്റ്, സബ്ജക്റ്റ് എന്താന്ന് പറഞ്ഞു, ഒബ്ജക്റ്റ് എന്താന്ന് പറഞ്ഞു, ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്, ഡയറക്റ്റ് ഒബ്ജക്റ്റ്, ഇത്രയും നമ്മൾ പഠിച്ചു. ഇത് മനസ്സിലാക്കി വെക്കണം. മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും രണ്ട് മൂന്ന് തവണ കൂടി വായിച്ചു നോക്കുകയോ ക്ലാസ് വീണ്ടും വീണ്ടും കേൾക്കുകയോ ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. ഇത് നമുക്ക് ഇനി മുന്നോട്ട് വലിയ വലിയ കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ ഇതെല്ലാം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി നിങ്ങൾ സ്വന്തമായിട്ട് കുറച്ച് സെൻറ്റൻസ് തനിയെ എഴുതി ബുക്ക് ബുക്കിൽ വെക്കണം. സബ്ജക്റ്റും വെർബും പുസ്തകത്തിലോ എന്തിലെങ്കിലും കണ്ട് കുറേ സെൻറ്റൻസുകൾ കണ്ടെത്തിയിട്ട് അതിലെ സബ്ജക്റ്റ്, വെർബ്, അതിൽ ഡയറക്റ്റ് ഒബ്ജക്റ്റ്, ഡയറക്റ്റ് ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്, അത് ഏതൊക്കെയാണെന്ന് കണ്ടെത്തി മനസ്സിലാക്കണം. ഓക്കെ.